മഴവിൽ സഖ്യത്തിന്റെ ഒരു ആരോപണം കൂടി തകർന്ന് തരിപ്പണമായെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെതിരെ മാസപ്പടി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ കുഴൽനാടിന്റെ ഉണ്ടയില്ലാത്ത വെടി ഹൈക്കോടതി തന്നെ തള്ളിയെന്ന് എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു കുഴൽനാടിന്റെ കുഴൽനാടിന്റെ ഉണ്ടയില്ലാത്ത വെടി ഹൈക്കോടതി തന്നെ കൃത്യമായ അർത്ഥത്തിൽ അതാ കാര്യം എല്ലാം രാഷ്ട്രീയമില്ല പിന്നെന്താ രാഷ്ട്രീയമില്ലാണ്ട് ഒന്നുമില്ല ഒന്ന് ശുദ്ധശൂന്യമായ ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ ഞാൻ സാധാരണ പറഞ്ഞു ഈ ഏതാ മഴവിൽ മഴവിൽ സഖ്യത്തിൻ്റെ ഒരു ആരോപണവും കൂടി തകർന്നു തരിപ്പണായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം അവരൊന്നും ഇതിൽ പറയാനില്ല വിധിക്ക് ശേഷം പറഞ്ഞുകൊണ്ടിരിക്കും പറഞ്ഞോണ്ടിരിക്കും അതാ മരിക്കുന്നവരെ പറയും അതാ പറഞ്ഞത് പിന്നെ തെളിവുണ്ടായിട്ട് അതിന് തെളിവില്ല ഇല്ലാണ്ട് ആരെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ അപ്പോൾ തെളിവില്ല പോലെ തന്നെ വളരെ വസ്തുതാപരമായ കാര്യല്ലേ തീർന്നു മാധ്യമങ്ങൾ ഇതിൻ്റെ ഒപ്പം തന്നെയല്ലേ മാധ്യമങ്ങളല്ലേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി അപ്പം നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നല്ല അടിയാണ് পাৰি গোপালকৃষ্ণ পুষ্ট মাছ শ্ৰদ্ধতি পাছ